ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് ഇനി വരാനിരിക്കുന്ന അടുത്ത ആഴ്ചയിലെ, ഇത് സൺഡേ ആയതുകൊണ്ട് ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ ഈ ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലെ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഏതായാലും നമ്മുടെ നയനയെ പറ്റിക്കാൻ നോക്കിയ ദേവയാനിക്കിട്ട് നയനി ഒരു എട്ടിന്റെ പണി തന്നെ കൊടുക്കാൻ തീരുമാനിച്ച് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ആൻമരിയനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് ഈ അവാർഡ് വേണ്ട, എന്തിനാ ഈ അവാർഡ് ഈ അവാർഡ് ഞാൻ മേടിക്കുന്നത്, എനിക്ക് ഫേമസ് ആകുമൊന്നും വേണ്ട, അത് മാത്രമല്ല എന്നോട് ചോദിക്കാതെ നിങ്ങൾ ഇതൊക്കെ ചെയ്ത് എന്തിനാ, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഒരു അവാർഡ് തരാന് ഒരാൾക്ക് കൊടുക്കാന് നിങ്ങൾക്ക് ഉദ്ദേശം ഉണ്ടെങ്കിൽ ആദ്യം അത് അയാളോട് ചോദിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് വട്ടം ചുറ്റിച്ച് നമ്മുടെ ആൻമരിയനെ. ഏതായാലും ആൻമരിയ ഈ കാര്യം ആദർശിനോടും ദേവയാനിയോടും വിളിച്ചു പറഞ്ഞു. ഏതായാലും ദേവയാനിയോട് വിളിച്ചു പറഞ്ഞിട്ട് കാര്യം ദേവയാനിയോട് വിളിച്ചു പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. അതും കൊണ്ട് ആദർശിനോടും വിളിച്ചു പറഞ്ഞു. ആദർശ് നയനയോട് ചോദിച്ചപ്പോഴത്തേക്കും നയന് പറഞ്ഞു എനിക്ക് ഈ അവാർഡ് വേണ്ട, എനിക്ക് ഈ അവാർഡിന്റെ ആവശ്യമേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശിന് വല്ലാത്ത സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് ഒരു വാശി തന്നെയാണ് കേട്ടോ. അപ്പൊ നയനയുടെ അടുത്ത അടവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, ഏതായാലും ഇത് അമ്മയുടെ കൂട്ടുകാരിയാണല്ലോ. അപ്പൊ അമ്മയുടെ കൂട്ടുകാരി ആയതുകൊണ്ട് തന്നെ അവരെനിക്കൊരു അവാർഡ് തരുമ്പം അമ്മ ആ ഒരു വേദിയിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ അമ്മ ആ ഒരു വേദിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ അവാർഡ് മേടിക്കത്തുള്ളൂ എന്ന അടുത്ത ഒരു അടവും കൂടെ നമ്മുടെ നയനി അങ്ങോട്ട് എടുത്തിടുകയാണ്. അപ്പൊ ആദർശിനോടാണ് ഈ അടവിന്റെ കാര്യം പറയുന്നത്. അപ്പൊ ആദർശ് തിരിഞ്ഞു മറിഞ്ഞും ഒക്കെ ചോദിക്കാണ് കേട്ടോ, നിനക്ക് എന്താ പ്രശ്നം, നീ എന്തിനാ ആ അവാർഡ് മേടിക്കാതിരിക്കുന്നത്, അത് അങ്ങനെ നിരസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അപമാനിക്കുന്നത് പോലെ ആവില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ആ ആദർശേട്ടന്റെ അമ്മ എന്നോട് പറഞ്ഞത് ആദർശേട്ടന്റെ അമ്മയുടെ ഔദാര്യം അല്ലെങ്കിൽ ആദർശേട്ടന്റെ അമ്മയുടെ കൂട്ടുകാരി ആദർശേട്ടന്റെ അമ്മയുടെ ആ ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ്, അവരോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് എനിക്ക് ഒരു ഇത് തരുന്നതെന്നാ. ആ ഒരു ഇത് ഞാൻ എന്തിനു മേടിക്കണം, അതിന്റെ ആവശ്യം എനിക്കുണ്ടോ ആദർശേട്ടാ? ആരും തരുന്നു ഒരു ഔദാര്യവും എനിക്ക് വേണ്ട. അല്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് സന്തോഷമാകണം, അതുപോലെ തന്നെ അമ്മ ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനും വരണം. അതിനമ്മ തയ്യാറാകുമെങ്കിൽ ഓക്കെ, it's okay, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ആ അവാർഡ് മേടിക്കാൻ തയ്യാറാകാം. അമ്മ ആ അവാർഡിന് പങ്കെടുക്കാത്തിടത്തോളം കാലം എനിക്ക് ആ അവാർഡിന്റെ കാര്യമില്ല. കാരണം ആദർശേട്ടന്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല. ആദർശേട്ടന്റെ അമ്മയ്ക്ക് എനിക്ക് ഈ അവാർഡ് കിട്ടുന്നതിനോട് ഒട്ടും താല്പര്യമില്ലെന്നല്ലേ പറഞ്ഞത്, അതെല്ലാം അവരുടെ ഈ മുമ്പിൽ വെച്ച് പറഞ്ഞു. അതുപോലെ അതുപോലെ തന്നെ മുത്തശ്ശിയുടെ മുമ്പിൽ വെച്ചും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ എന്തിനീ അവാർഡ് മേടിക്കണം? ഇപ്പം ആദർശേട്ടന്റെ അമ്മ അമ്മയുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ചൊക്കെയല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ പിന്നെ അത് പോരെ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, നയന നിനക്കിത് എന്താ പറ്റിയത്, അമ്മയുടെ സ്വഭാവം നിനക്കറിയില്ലേ? നീ തന്നെയല്ലേ പറയുന്നത് അമ്മയുടെ സ്വഭാവം നിനക്കറിയാം, ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ നീ എല്ലാം കളയാറേ ഉള്ളൂ എന്ന്. പിന്നെ നീ ഇതും അങ്ങനെ അങ്ങ് കരുതിയാ പോരെ? അമ്മയുടെ മനസ്സിന്റെ മനസ്സിൽ നിനക്ക് അവാർഡ് കിട്ടുന്നതിൽ സന്തോഷം മാത്രമേ കാണത്തുള്ളൂ നയനാന്ന് പറഞ്ഞപ്പം ഉം അമ്മയുടെ മനസ്സിന്റെ മനസ്സിൽ സന്തോഷം വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അത് പ്രകടമാക്കി പ്രകടമാക്കണ്ടേ ആദർശേട്ടാ? അത് പ്രകടമാക്കട്ടെ അമ്മ ആദ്യം, അത് കഴിഞ്ഞാലേ ഞാൻ ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വരത്തുള്ളൂ. അങ്ങനെ വല്ലാത്തൊരു വാശി പിടിച്ചു നമ്മുടെ നയന. അപ്പൊ ഈ കാര്യം എന്ത് ചെയ്തു നമ്മുടെ ആദർശ് ആൻമരിയോട് വിളിച്ചു പറയുകയാണ്, ആൻമരിയ ഇങ്ങനെയാണ് സംഭവം, അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള പ്രശ്നമാണ്, അതിനിടയിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല. കാരണം അറിയാലോ എൻ്റെ അമ്മയ്ക്ക് നയനയോട് വലിയ താല്പര്യമൊന്നുമില്ല, അവർ തമ്മിൽ ഇപ്പോഴും ശത്രുക്കളാണ്, അവർ തമ്മിലല്ല എൻ്റെ അമ്മയുടെ ശത്രുവാണ് നയന. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്രേസി ആൻറ്റി തരുന്ന ഒരു അവാർഡ് ആയതുകൊണ്ടും അതിനോടൊപ്പം അമ്മ ഇതിൽ സഹകരിക്കാത്ത കാലം അത്രയും അവക്ക് ഈ അവാർഡ് വേണ്ട, ഈ അവാർഡല്ല അവക്ക് ഒരു അവാർഡും വേണ്ട എന്ന് തന്നെയാണ് അവൾ പറയുന്നത്. ഒരു തരത്തിൽ അവൾ പറയുന്നതിലും കാര്യമുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിൽ ചെന്ന് എന്തിനാണ് വെറുതെ തല വെച്ച് കൊടുക്കുന്നത്, വീണ്ടും അമ്മയ്ക്ക് എന്നോട് ദേഷ്യമല്ലേ ഉണ്ടാകുകയുള്ളൂ എന്ന് അവള് പറയുന്നത്, അതിലും കാര്യമുണ്ടല്ലോ. പിന്നെ ഞാൻ പറയാവുന്നത് മാക്സിമം പറഞ്ഞു നോക്കി, ഇനിയിപ്പൊ അമ്മയുടെ കാര്യം എനിക്കറിയത്തുള്ളൂ. അമ്മ ഈ ഫംഗ്ഷനിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നയന വരാന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞോ, അങ്ങനെ നയന മേഡം പറഞ്ഞോ? ഉം അങ്ങനെ നയന മേഡം പറഞ്ഞിട്ടുണ്ട് ആൻമരിയ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ, നീ നിന്റെ അമ്മയോട് പറയും കാര്യങ്ങളൊക്കെ. നിന്റെ അമ്മ ചിലപ്പോ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ മനസ്സ് മാറുമായിരിക്കും, അതുപോലെ തന്നെ ഈ ഫംഗ്ഷനിൽ നയന പങ്കെടുക്കാൻ വരുമായിരിക്കും എന്ന്. അപ്പൊ ഇത് കേട്ടതും ആൻമരിയ നേരെ നമ്മുടെ ദേവയാനിയെ വിളിക്കുകയാണ്. അങ്ങനെ ദേവയാനിയെ വിളിച്ചു പറഞ്ഞു, ആന്റി വേറെ ഒന്നുമല്ല, ആന്റി ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുകയാണെങ്കിൽ നയന മേഡം ഇതിന് തയ്യാറാണെന്നാണ് പറഞ്ഞത്. മേഡത്തിന് ഇത് ഇഷ്ടമല്ല, അതായത് ആന്റിക്ക് ഇത് ഇഷ്ടമല്ല, അതുകൊണ്ട് മേഡം ഈ പുരസ്കാരം മേടിക്കുന്നില്ല എന്നാണ് ഇപ്പം മേഡം പറയുന്നത്. അതുകൊണ്ട് മേഡം ആ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കണമെങ്കിൽ മേഡത്തിന്റെ അമ്മായിയമ്മ വേണം, അതായത് ആന്റി ആന്റി വേണമെന്നാ പറയുന്നത്. ഞാൻ ഇതിൻ്റെ ഇടയിൽ എന്താ ചെയ്യുന്നത്? ആന്റി പറഞ്ഞിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്ത് കൂട്ടിയത്. അപ്പൊ പിന്നെ ആന്റി തന്നെ ഇതിനൊരു വഴി പറഞ്ഞതാ. അത് മാത്രമല്ല, അറിയാലോ ആ ഒരു അവാർഡ് വരെ ഞങ്ങള് തയ്യാറാക്കി കഴിഞ്ഞു, അതിൻ്റെ എല്ലാ കാര്യവും എല്ലാ ഘട്ടങ്ങളും തീർന്ന് ഇപ്പൊ അവസാന നിമിഷത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നതെന്ന് ചോദിക്കണം. അപ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് ആ ഇതിൽ പങ്കെടുക്കുന്നതിന് സന്തോഷം മാത്രമേ ഉള്ളൂ, പിന്നെ ഞാനിപ്പോ എന്താ ചെയ്യുക, ഏതായാലും ഇവിടെ ഞാൻ തലകുനിച്ചേ പറ്റുമെങ്കിൽ തലകുനിക്കാം, എൻ്റെ മരുമകളുടെ മുമ്പിൽ മുമ്പിൽ തലകുനിക്കേണ്ട തലകുനിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പൊ ഈ സമയം നമ്മുടെ ആദർശിന്റെ അടുത്തേക്ക് നയന നയനല്ല സോറി ദേവയാനി ചെല്ലുകയാണ്. അങ്ങനെ ദേവയാനി പറഞ്ഞു, അല്ല നിന്റെ ഭാര്യയ്ക്കിപ്പം വാശിയും പിടിവാശിയൊക്കെ ആയി തുടങ്ങിയല്ലോ, എന്തു പറ്റി, നിന്റെ ഭാര്യയ്ക്കിപ്പം ഭയങ്കര ഡിമാൻഡാണല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പം, അത് പിന്നെ അമ്മ വേറൊന്നുമല്ല, അവള് പറയുന്നത് അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ അവൾക്ക് ഇഷ്ടമല്ലെന്നാ. അപ്പൊ പിന്നെ ഞാൻ എന്താ പറയുക, എനിക്കറിയില്ല, നിങ്ങളുടെ രണ്ടിന്റെ ഇടയിലിരുന്ന് സത്യം പറഞ്ഞ് ഞാനാ ഇപ്പൊ ഉരുകുന്നത്. ആൻമരി ആൻമരി വിളിച്ച് എന്നെ എന്തൊക്കെ പറഞ്ഞെന്നറിയാമോ? അമ്മ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുകയാണെങ്കിൽ നയന ഈ ഒരു പുരസ്കാരം മേടിക്കാൻ തയ്യാറാണെന്നാ പറയുന്നത്. അമ്മ പങ്കെടുക്കാത്ത കാലം അത്രയും അമ്മയ്ക്ക് ഈ പുരസ്കാരം നയനയ്ക്ക് കിട്ടുന്നത് ഇഷ്ടമായിട്ടാ അല്ല അവള് കാണുന്നത്.
അമ്മയുടെ ഇഷ്ടം എനിക്കും അമ്മയ്ക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ലെങ്കിൽ എനിക്കും അതിനോട് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞ് അവൾ മാറി നിൽക്കുന്നത് ഇപ്പം. ഒരു കാര്യം പറയാം, അമ്മയ്ക്ക് അമ്മയ്ക്ക് ആ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തൂടെ എന്നിങ്ങനെ ചോദിക്കുക. ഈ ഒരു ചോദ്യത്തിന് മുമ്പിൽ നമ്മുടെ ദേവയാനി പെട്ടുപോവാണ് കേട്ടോ. ദേവയാനി പറഞ്ഞു, എപ്പോഴും ഞാൻ തോക്കുക തന്നെയാണല്ലോ. നിന്റെ അമ്മ ദേവയാനി ഇപ്പൊ എല്ലാവരുടെയും മുമ്പിൽ തോക്കുക തന്നെയാ, പ്രത്യേകിച്ച് നിന്റെ ഭാര്യയുടെ മുമ്പില്. നീ എന്നെ തോപ്പിച്ച് കളയല്ലേ? ആ, അങ്ങനെ ഒരു പിടി പിടിവാശി ഉണ്ടെങ്കിൽ ഓക്കെ, ഞാൻ ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാം. ആ, ഇനിയിപ്പം ഇതിന്റെ പേരിൽ അവൾ ആ പുരസ്കാരം മേടിക്കാതിരിക്കുകയും എൻ്റെ മോന് വിഷമാവുകയും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് മാത്രം ഞാൻ ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാമെന്ന് വാക്കു കൊടുക്കുകയാണ് നമ്മുടെ ആദർശിന്. ആദർശ് ഈ സന്തോഷ വാർത്ത ഓടിച്ചെന്ന് നയനോട് പറയാണ്, നിന്റെ പ്രശ്നമൊക്കെ തീർന്നല്ലോ, അമ്മയുടെ മനസ്സ് നീ കാണും നയന, നിന്റെ നിന്റെ വാശിയല്ലേ ഇവിടെ ജയിക്കുന്നത്. പാവം, സത്യം പറഞ്ഞ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. അമ്മ ആരുടെ മുമ്പിൽ ഇങ്ങനെ തോക്കുന്നതല്ല, പക്ഷെ നിന്റെ മുമ്പിൽ അമ്മ ഇപ്പൊ തല കുനിച്ച് തന്നിരിക്കുകയാണ്. അമ്മ പറഞ്ഞിരിക്കുകയാണ് ആ ഫംഗ്ഷനിൽ അമ്മ പങ്കെടുക്കാന്ന്, നിനക്കിത് പോരെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഉം അമ്മ അതിന് നടത്തുന്ന ഫംഗ്ഷനിൽ അമ്മ വരാതിരിക്കുവോ? ദേ എനിക്കറിയാം ആദർശേട്ടാ, ആദർശേട്ടൻ്റെ അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് ചോദിച്ചു, എന്താ നയന നീ ചിരിക്കുന്നത്? എന്താ എൻ്റെ അമ്മേനെ നീ കളിയാക്കാണോ? അയ്യോ, ഒരിക്കലും ആദർശേട്ടൻ്റെ അമ്മേനെ ഞാൻ കളിയാക്കല്ല, അത് ആദർശേട്ടൻ അറിയാലോ. ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കൊടുക്കേണ്ട ബഹുമാനവും മാന്യതയും ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫംഗ്ഷനിൽ അമ്മ പങ്കെടുക്കണം. അത് മാത്രമല്ല, ഞാൻ ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നതും അതുപോലെ ഈ പുരസ്കാരം മേടിക്കുന്നതും അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ നമുക്ക് ഈ ഒരു പുരസ്കാരം? അതിന്റെ കാര്യമുണ്ടോ ആദർശേട്ടാ? അപ്പൊ ഞാൻ വാശി പിടിച്ചതിൽ എന്താ ഇരി എന്താ കുറ്റമിരിക്കുന്നത്? ഒരു കുറ്റവുമില്ലല്ലോ. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഈ ഒരു വേദിയിൽ വെച്ച് ഞാൻ ആ പുരസ്കാരം മേടിക്കുന്ന സമയത്ത് അമ്മ വേണം. അത് എൻ്റെ വാശിയോ പിടിവാശിയോ ഒക്കെ ആയിട്ട് എല്ലാവരും കരുതിയേക്കാം, പക്ഷേ സത്യം പറഞ്ഞാൽ അതെൻ്റെ ഒരു ആഗ്രഹം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ ആദർശിനും വേറൊന്നും പറയാനില്ലല്ലോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ജലജയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ജാനകിക്കും ഒന്നും ഒരു സമാധാനവും ഇല്ല. അപ്പൊ അവിടെ അനാമിക വന്നു കേട്ടോ. അപ്പൊ അനാമിക അച്ഛനെ അമ്മേനെ കാണാൻ പോയിരിക്കുകയായിരുന്നല്ലോ. അപ്പൊ അനാമിക വന്നു. അപ്പൊ അനാമിക വന്നിട്ട് വന്ന ഉടനെ തന്നെ മോളറിഞ്ഞോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ? ഉം ഇവിടെ ആകെപ്പാടെ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുക. അവൾ പ്രശസ്തിയുടെ ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുക. അവളെ ഇപ്പം അവാർഡ് മേടിക്കാൻ പോകുന്നു. എന്തവാർഡ്? അവർക്ക് അവർക്ക് എന്തവാർഡാ കൊടുക്കണത്? ആരാ കൊടുക്കുന്നത്? ഇവക്കൊക്കെ ആരെങ്കിലും അവാർഡ് കൊടുക്കോ? ഉം കൊടുക്കും കൊടുക്കും കൊടുക്കും. ആ അതാണ് കഷ്ടം. ദേവയാനി ഇല്ലേ, എൻ്റെ ഏടത്തി, എൻ്റെ ഏടത്തിയുടെ ബെസ്റ്റ് കൂട്ടുകാരി ഗ്രേസി, അവളാണ് അവാർഡ് കൊടുക്കണത്. അവർക്ക് എന്തോ ഈ മഹിളാ സമാജമോ അങ്ങനെ എന്തോ സംഭവമൊക്കെ ഉണ്ട്. ഉം അതില് എല്ലാ വർഷവും ഒരാൾക്ക് പുരസ്കാരം കൊടുക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യും ഏതെങ്കിലും ഒരു പെണ്ണിനെ. ഈ വുമൺസിന്റെ ആയതുകൊണ്ട് തന്നെ, വുമൺസ് ക്ലബ്ബ് ആയതുകൊണ്ട് തന്നെ പെണ്ണുങ്ങൾക്കാണ് ഇതൊക്കെ കൊടുക്കണത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ പുരസ്കാരം കിട്ടുന്നത് ഇവിടത്തെ തമ്പുരാട്ടിക്ക നയനയ്ക്ക്. ഇത് കേട്ടപ്പം മുതൽ ഞാൻ കലിയെടുത്തിരിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനാമികയ്ക്ക് ദേഷ്യം വന്നിട്ട് ഇതെന്താ വെള്ളരിക്കപ്പട്ടണമോ, എല്ലാം അവക്ക് മാത്രം, അവക്കെല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുന്നു, നമുക്കൊന്നും കിട്ടുന്നില്ല. ആഹാ, അപ്പം അവൾ ഇനിയും പേരും പെരുമയും പ്രസക്തിയൊക്കെ നേടാൻ പോവാണല്ലോ, ഇതെങ്ങനെയെങ്കിലും തകർത്ത് തരിപ്പണമാക്കണം. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഉം വല്യമ്മയുടെ കൂട്ടുകാരിയാണെന്നല്ലേ പറഞ്ഞത്, അപ്പൊ ആ തരത്തിൽ വേണമെങ്കിൽ നമുക്ക് ഈ പുരസ്കാരം അവളെ കൊണ്ട് മേടിപ്പിക്കാതിരിക്കത്തില്ലേ? ആഹ് ഞാനേ വല്യമ്മയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ജാനകി പറഞ്ഞു, മോള് വെറുതെ പോയി സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഉം വല്യമ്മയും കൂടെ കൊട കൊട പിടിച്ച് കൊടുക്കുക, അല്ലാതെ പിന്നെ എന്താ ഞാൻ പറയുക, ഇവിടെയുള്ള എല്ലാവരും ആ ഒരു പുരസ്കാരം മേടിക്കാൻ ചെല്ലണം എന്നാ പറയുന്നത്, പക്ഷെ ഞങ്ങളാരും ഇവിടുന്ന് പോകത്തില്ല. ഉം അതുകൊണ്ട് തന്നെ ദേ പോകാൻ ഒരാൾ തയ്യാറായിട്ട് നിപ്പുണ്ട്, ഏടത്തി. ഏടത്തി ആദർശിന് വേണ്ടി ഇപ്പൊ എന്തും ചെയ്യുന്നു പറഞ്ഞ് അവളുടെ പുറകെ കൊടയും പിടിച്ച് നടക്കല്ലേ, എന്തെങ്കിലും ആകട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ, ഇതെല്ലാം കണ്ട് തല പെരുക്കാന്നുള്ളതല്ലാതെ വേറൊന്നും നമുക്ക് കിട്ടാനില്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇത് കേട്ടത് നമ്മുടെ അനാമികയ്ക്ക് തല അങ്ങോട്ട് പോകുകയാ. അപ്പൊ അനാമിക ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കും അനി വന്നിട്ട് പറഞ്ഞു, ഉം എന്താടി അസൂയയും കുശുമ്പും ഒക്കെ കൂടി വരുന്നുണ്ടല്ലേ, ഇടി ഏടത്തിയുടെ ഈ വിജയം കണ്ടിട്ടേ നീയൊക്കെ അസൂയപ്പെടുകയും കുശുമ്പ് കാണിക്കുകയൊക്കെ തന്നെ വേണം. പക്ഷെ ഏടത്തിയുടെ ഈ വിജയം കണ്ടിട്ട് അഭിമാനിക്കുന്ന കുറച്ചു പേര് ഇവിടെയുണ്ട്. എൻ്റെ മുത്തശ്ശിയും മുത്തശ്ശനും എൻ്റെ അച്ഛനും വല്യച്ഛനും വല്യമ്മയും ഇപ്പൊ ഉണ്ടടി. ആ അത് നീ കാണ്, നിനക്ക് എന്തെങ്കിലും പറ്റുമോ? നിനക്ക് മറഞ്ഞു നിന്ന് ഒളിപ്പോര് നടത്താനല്ല നിനക്ക് എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതേ കൂടുതൽ എന്നോട് സംസാരിക്കരുത് നീ, മാറിപ്പൊക്കെ എൻ്റെ സമനില തെറ്റിയിരിക്കുക. ഒരുത്തിക്കാണെങ്കിൽ എസ് ഐ യൂണിഫോം, ഇപ്പൊ ഒരുത്തിയാണെങ്കിലോ വലിയ ഫേമസ് ആയേക്കുന്നു. ഇതെല്ലാം കണ്ടിട്ടേ എൻ്റെ കണ്ണ് മഞ്ഞളിക്കത്തൊന്നുമില്ല. എന്നും കുപ്പത്തൊട്ടി കിടക്കുന്ന ഒരു കുപ്പത്തൊട്ടി തന്നെ കിടക്കത്തുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ അവർക്കെല്ലാം കിട്ടിയെന്നും പറഞ്ഞുകൊണ്ടേ അങ്ങ് നെകളിക്കണ്ടെന്നൊക്കെ പറയാ. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ ഈ ഒരു ഫംഗ്ഷനൊക്കെ വരുന്നത്. അങ്ങനെ ഫംഗ്ഷനൊക്കെ വരികയാണ്. അപ്പൊ ഫംഗ്ഷന് നമ്മുടെ ദേവയാനി വരുന്നുണ്ട്. അപ്പം ദേവയാനിനെ കാണുന്നൊന്നുമില്ല കേട്ടോ ഈ ഫംഗ്ഷനിൽ. നമ്മുടെ നയനെ ആദ്യം ചെന്നു. നയനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിനെ നോക്കി നോക്കി ഇരിക്കും. അപ്പം നയനെ ഇങ്ങനെ വാഴ്ത്തി ഓരോ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നയനയുടെ കണ്ണു മുഴുവനും ആ വേദിയിലിരുന്ന് ദേവയാനിയാണ്. ഏതായാലും നമ്മുടെ നയനയ്ക്ക് ഒരു പുരസ്കാരം കൊടുക്കുന്നതിന് വേണ്ടി വിളിക്കുകയും രണ്ടു വാക്ക് സംസാരിക്കുകയും പറയാൻ പറയുമ്പോഴത്തേക്കും നമ്മുടെ നയന സംസാരിക്കുന്നത് മൊത്തം തൻ്റെ അമ്മായിയമ്മയെക്കുറിച്ചും തൻ്റെ അമ്മായിയമ്മ തന്നെയാണ് തനിക്ക് ഈ ഒരു അവാർഡ് ഏർപ്പെടുത്തിയതെന്ന് എനിക്കറിയാമെന്നും എൻ്റെ അമ്മായിയമ്മ ആ അമ്മായിയമ്മ തന്നെ എനിക്കിത് തരണമെന്ന് ആഗ്രഹമുണ്ടെന്നും മനസ്സിൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന കുറേ വാക്കുകൾ സങ്കടപ്പെട്ടുകൊണ്ട് നമ്മളെയും കണ്ണിനെ ഈറ ഈറനണിയിക്കും. അപ്പൊ അതുപോലെ കുറെ വാക്കുകളൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനിയുടെ സകല കൺട്രോളും പോയി സ്റ്റേജിലേക്ക് കയറി വന്ന് കെട്ടിപ്പിടിച്ച് മരുമകളെ കെട്ടിപ്പിടിച്ച് കരയുന്ന കുറച്ച് സീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ താമസിക്കാതെ തന്നെ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് നമ്മളത് കാണും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഏതായാലും നെക്സ്റ്റ് വീക്ക് പ്രമോയാണെങ്കിലും ഞാൻ ഒത്തിരി നീട്ടിക്കുറുക്കി പറയുന്നില്ല, രാത്രി ആയതുകൊണ്ട് തന്നെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചു, സോറി നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.